ഉമ്മയോട് ഭയങ്കര സ്നേഹമാണ്. വാപ്പ എന്ന് പറഞ്ഞ കണ്ണി കാണാൻ പാടില്ല. ചില ആളുകൾക്ക് അതാണ് അവസ്ഥ. വാപ്പാനെ ഫോൺ വിളിക്കുന്നത് കുറവ്, ഉമ്മാനെ ഫോൺ വിളിക്കുന്നത് കൂടുതൽ. പേടി കൊണ്ടല്ല, ഭയം കൊണ്ടല്ല, വാപ്പാക്ക് വേണ്ട പരിഗണന കൊടുക്കാത്ത മക്കളുണ്ട്. സ്വന്തം ജോലിയായി കഴിഞ്ഞപ്പോ, സ്വന്തം ഭാര്യയും മക്കളായി കഴിഞ്ഞപ്പോ പിന്നെ വാപ്പാനെ വേണ്ട. ഭയം കൊണ്ടൊന്നുമല്ല, വാപ്പാനെ വേണ്ട, പരിഗണന കൊടുക്കാത്ത എത്രയോ മക്കൾ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉമ്മാനെക്കുറിച്ച് ഒരായിരം വട്ടം വാള് പറഞ്ഞാലും അൽ ജന്നത്തു തഹത്ത അഖ്ദാമിൽ ഉമ്മഹാത്ത്, ഉമ്മാടെ കാലിൻ്റെ അടിയിലാണ് സ്വർഗമെന്ന് നീ പറയുന്നു, റസൂലുള്ള നമ്മളോട് പഠിപ്പിച്ചു തന്നു. എന്നാൽ ഈ സ്വർഗത്തിൻ്റെ താക്കോൽ ആരാണെന്നറിയോ? സ്വർഗം ഉമ്മാടെ കാലിൻ്റെ അടിയിലാണെങ്കിൽ ആ സ്വർഗത്തിന്റെ താക്കോലാരാ? കവാടം തുറക്കുവാനുള്ള താക്കോൽ അത് നിന്റെ വാപ്പയാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.